A D G P M R Ajith കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് പുറത്ത്. അജിത് കുമാറിനെതിരെ തെളിവില്ലെന്ന റിപ്പോർട്ടിൽ. റിപ്പോർട്ടിന്റെ പകർപ്പ് കേരള വിഷൻ ന്യൂസിന്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. Binoy, A D G P M R Ajith കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് പുറത്തായിരിക്കുന്നു. വിവരങ്ങൾ?
കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു റിപ്പോർട്ട് ഡി ജി പിക്ക് വിജിലൻസ് പ്രത്യേക അന്വേഷണ സംഘം നൽകിയത്. അതായത് മുൻ M L A P V Anvar നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പ്രത്യേക വിജിലൻസ് സംഘം ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചത്. ആ അന്വേഷണത്തിൽ കൃത്യമായി അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണം എന്നൊരു നിർദ്ദേശം നൽകിയത്. അതിൽ ഒന്നാമത്തേത് മലപ്പുറം എസ് പി ഓഫ് എസ് പിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപത്തു നിന്നും തേക്കുമരം മുറിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കേസ്, ഒപ്പം കൊടുവള്ളി അല്ലെങ്കിൽ കോഴിക്കോടുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസിൽ എം ആർ അജിത് കുമാറിന് സാമ്പത്തികം കിട്ടുന്നു എന്ന് പറയുന്ന ഒരു പരാതി, മൂന്നാമത്തേത് ഒരു സ്വകാ ഒരു സ്വകാര്യ ഓൺലൈൻ ചാനലിന്റെ ഉട ഉടമയ്ക്കെതിരെ അല്ലെങ്കിൽ ഉടമയെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി എം ആർ അജിത് കുമാർ രണ്ട് കോടി രൂപ വാങ്ങി എന്നുള്ളൊരു കേസ്. അങ്ങനെ തുടങ്ങുന്ന അഞ്ച് കാര്യങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പി വി അൻവർ പരാതി നൽകിയിരുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഈ പരാതികളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് എന്ന് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് A D G P A D G പിക്ക് അനുകൂലമായ റിപ്പോർട്ടാണ് ഡി ജി പിക്ക് മുഖ്യമന്ത്രിക്കും നൽകിയത്. മുഖ്യമന്ത്രി അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും ഈ അന്വേഷണങ്ങളൊക്കെ നടത്തിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിന് ഒരു ഒരു തരത്തിലെ ഇടപെടലുകളും നടത്തിയിട്ടില്ല എന്നതിനകത്ത് വ്യക്തമായ സൂചനകൾ നൽകുന്നു ആ റിപ്പോർട്ട്. ഒപ്പം ഇതിനകത്ത് പറ്റിയ അപാകതകൾ വളരെ വ്യക്തമാണ്. കാരണം അതിനകത്ത് പി വി അൻവർ ചൂണ്ടിക്കാണിച്ചിരുന്നത് കൗടിയാറിന് സമീപം കൊട്ടാര തുല്യ കൗടിയാറിൽ കൊട്ടാര തുല്യമായ ഒരു കെട്ടിടം പണിയുന്നുണ്ട് എന്നുള്ളതായിരുന്നു. അതിൽ വളരെ ആ പരാതിയിൽ വളരെ വ്യക്തമായി ഒരു നിരീക്ഷണം കൂടി വിജിലൻസ് നടത്തിയിരിക്കുന്നു. സ്വന്തം പൈസയല്ല, ഭാര്യയുടെ അച്ഛൻ നൽകിയ പൈസയും വസ്തു ഉപയോഗിച്ച് ആണ് അവിടെ വീട് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ഒരു തരത്തിലുള്ള വീഴ്ചകളോ അല്ലെങ്കിൽ അപാകതകളോ എം എം ആർ അജിത് കുമാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നും അന്വേഷണ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ അന്വേഷ ഈ അന്വേഷണ റിപ്പോർട്ട് കോടതി പല ആവർത്തി ചോദിച്ചിട്ടും അത് നൽകാതെ പൂഴ്ത്തിവെക്കുകയായിരുന്നു. പിന്നീട് വളരെ കൃത്യമായി വിജിലൻസ് കോടതിയിൽ അഡ്വക്കേറ്റ് നാഗരാജു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഈ വിജിലൻസ് റിപ്പോർട്ട് നൽകുന്നത്. ആ വിജിലൻസ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കോടതി തന്നെ ഒരു മറ്റൊരു അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചിരുന്നു. വൃന്ദ.
ശരി, വ്യക്തമാണ്. ബിനോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.